തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.
അമ്മ ഒരച്ഛൻ്റെ സ്നേഹം കിട്ടാതെ ഇത്രയും കാലം ജീവിച്ചു. അമ്മ തന്ന സ്നേഹം ബാക്കി വെച്ച അമ്മയെ പോയി. ഇപ്പം എൻ്റെ അമ്മ സ്വർഗത്തിലിരുന്ന് സങ്കടപ്പെടുന്നുണ്ടാവും നമ്മുടെ അച്ഛനോർത്ത്. അവളെ ഞാൻ എൻ്റെ നെഞ്ചിലിട്ട് വളർത്തു, അമ്മയുടെ സ്നേഹം കൊടുത്തു. ഞങ്ങൾ ജീവിക്കും അമ്മ. എൻ്റെ അമ്മ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ. അതൊക്കെ അത് മാത്രമേ ഉള്ളൂ എനിക്കിനി.
മോളെ, ഇതുവരെ മോളൊന്നും കഴിച്ചില്ലല്ലോ. ദാ ഇത് കഴിക്ക്.
എനിക്കൊന്നും വേണ്ട ചേച്ചി, കഴിക്കാൻ തോന്നുന്നില്ല.
മോളെ, നിന്നെ എനിക്ക് മനസ്സിലാവും. പക്ഷെ ഇങ്ങനൊന്നും കഴിക്കാതിരുന്നാ തളർന്നു പോവില്ലേ? ഇത് കഴിച്ചിട്ട് കിടന്നോ.
എന്നെക്കൊണ്ട് പറ്റില്ല ചേച്ചി, പറ്റാത്തതുകൊണ്ട്. അമ്മ കൂടെ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ അറിയില്ല ചേച്ചി.
എനിക്കറിയാം നിന്റെ ഒറ്റപ്പെടലിന്റെ ആഴം. 15-ാം വയസ്സിൽ പറക്കമുറ്റാത്ത നാലനിയത്തിമാരെ എന്നെ ഏൽപ്പിച്ചിട്ടാ എന്റെ അമ്മ പോയത്. അന്ന് ഞാനും ഇതുപോലെ ആലോചിച്ചിരുന്നു, അമ്മയില്ലാതെ എങ്ങനെ ജീവിക്കുമെന്ന്. നമുക്കൊപ്പം അവരുണ്ടായിരുന്ന ഓരോ നിമിഷവും നമ്മൾ ജീവിതത്തിലെ പാഠമായിട്ടെടുക്കണം. ധൈര്യം കൈവിടാതെ മുന്നോട്ട് പോയല്ലേ പറ്റൂ.
ചേച്ചി പറയുന്നതൊക്കെ ശരിയാ, എങ്കിലും എന്തോ വല്ലാത്തൊരു വേദന, മനസ്സ് ഇങ്ങനെ വിങ്ങുവാ.
അറിയാം മോളെ, മോളോടിപ്പോ ഇതിൽ കൂടുതൽ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒന്നും കഴിക്കാതിരുന്നാ നീ ഇനിയും തളർന്നു പോവും. ദേ നോക്കിയേ, ചേച്ചിയായിട്ടല്ല അമ്മയായിട്ട് പറയാ ഞാൻ. ദാ കഴിക്ക്. വാ തുറക്ക്,
വേണ്ട ചേച്ചി, പ്ലീസ്, എന്നെ നിർബന്ധിക്കരുത്.
കഴിക്ക് മോളെ.
വേണ്ട ചേച്ചി,
അമൃത.
വേണ്ടെന്നല്ലേ പറഞ്ഞത്.
അഭി, എന്താ അഭി?
അച്ഛന് വേണ്ടെങ്കിൽ അവളെ നിർബന്ധിക്കണ്ട.
അഭി ഒന്നും കഴിച്ചില്ലല്ലോ.
എനിക്കും നല്ല വിശപ്പില്ല.
അഭി, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ തുടങ്ങിയാ അമ്മയ്ക്കത് വിഷമാവില്ലേ? ദേ, അച്ഛനൊന്ന് പോയി നോക്ക്. വയ്യാണ്ടാവില്ല ആ കുട്ടി ഇങ്ങനെ പോയാ.
അവള് കുറച്ചു നേരം കൂടെ ഒറ്റയ്ക്കിരിക്കട്ടെ. മെല്ലെ മെല്ലെ അവളെ ഷോക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതിന് നമ്മൾ സമയം കൊടുക്കണം. അമ്മയുടെ മരണവാർത്ത അറിഞ്ഞ് അവളെയും ചേർത്ത് പിടിച്ച് ആശുപത്രിയിലേക്ക് ഓടുമ്പോ അച്ഛൻ്റെ കയ്യില് വിറയില് ഞാൻ അറിഞ്ഞതാ. ചിതയില് എൻ്റെ അമ്മ എരിഞ്ഞടങ്ങിയപ്പോ ഞാൻ ഓർത്തത് അച്ഛൻ്റെ മുഖ. അവളെങ്ങനെ ഈ സാഹചര്യം തരണം ചെയ്യുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട്. അച്ഛൻ ഉപേക്ഷിച്ച് പോയപ്പോ ആ വിഷമമൊന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഒറ്റപ്പെട്ടു പോയ ഓരോ നിമിഷവും അച്ചു അമ്മയായിട്ട് കൂടുതൽ അടുക്കുകയായിരുന്നു. എങ്ങനെയോ തകർന്നുകൊണ്ട് ഞങ്ങളുടെ കുട്ടിക്കാലം അമ്മ ഒറ്റയ്ക്കെന്ന് ഞങ്ങൾക്ക് വേണ്ടി സംരക്ഷിക്കുകയായിരുന്നു. അവൾക്കത് അമ്മ മാത്രമായിരുന്നില്ല, അതിനപ്പുറത്തേക്ക് വേറെ ആരൊക്കെയായിരുന്നു. അമ്മ പോയത് അവളുടെ മനസ്സും കൊണ്ടാ.
അഭിക്കൊപ്പം ഈ വീട്ടിലേക്ക് വരുന്ന നാൾ മുതൽ എനിക്കും ഒരമ്മയെ കിട്ടുന്നുള്ള സന്തോഷത്തിലായിരുന്നു ഞാൻ. അങ്ങനൊരു നല്ല കാലം ഞാനും സ്വപ്നം കണ്ടിരുന്നു അഭി. സങ്കടങ്ങൾ കാലാകാലം കൊണ്ടു നടക്കാനുള്ളതല്ലല്ലോ. അമ്മ നഷ്ടപ്പെട്ട സങ്കടമൊക്കെ പെട്ടെന്ന് മായ്ക്കാൻ പറ്റുന്നതല്ല. പക്ഷേ അതൊക്കെ നമുക്ക് പതുക്കെ മാറ്റിയെടുക്കാം. അഭി എന്നേക്കാ കൂടുതൽ അതിന് തയ്യാറെടുക്കേണ്ടത്. ആഹാരം കഴിക്കണം, അച്ഛനെയും കഴിപ്പിക്കണം. ഇനി അങ്ങോട്ടുള്ള അച്ഛൻ്റെ ജീവിതം അഭിയുടെ കയ്യിലാ. ഞാനും ഉണ്ടാവും കൂടെ, അച്ഛൻ്റെ അമ്മയുടെ സ്ഥാനത്ത്.
വിവേക് എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
ഇങ്ങോട്ട് വരാതിരിക്കാൻ മനസ്സ് സമ്മതിക്കുന്നില്ല എനക്ക്. ആന്റിയെ ഞാൻ കാണരുതെന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ചടങ്ങെല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി എനിക്ക് അഭിയേട്ടനൊന്ന് കാണാലോ.
അത് വേണ്ട വിവേക്, ഇപ്പോ അഭിയേട്ടനെ കാണുന്നത് ചിലപ്പോ കുഴപ്പങ്ങളുണ്ടാക്കും. അച്ഛാ, അഭിയേട്ടനെ കാണണമെന്ന് വിവേക് പറയുന്നു, വേണ്ടെന്നൊന്ന് പറയച്ചാ.
അല്ല, ചടങ്ങ് കഴിഞ്ഞ സ്ഥിതിക്ക്.
മോനെ, അനഘ പറഞ്ഞത് ശരിയാ. ഇപ്പൊ അഭിയെ കാണാതിരിക്കുന്ന നല്ലത്. മാനസികമായി തകർന്നിരിക്കുന്ന ഈ അവസ്ഥയിൽ അഭി എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റില്ല.
എങ്ങനെ വേണമെങ്കിലും പ്രതികരിക്കട്ടെ, ഇനി എന്നെ എത്ര വേണമെങ്കിലും തല്ലിക്കോട്ടെ, എന്നാലും കണ്ട് സംസാരിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോവും.
വിവേക്, വിവേക്, വിവേക് വേണ്ട.
നീ എന്തിനാണ് ഇങ്ങോട്ട് കയറി വന്നത്? നിന്നെ ഇവിടെ കണ്ടുപോരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതല്ലേ?
ഞാൻ അഭിയേട്ടനൊന്ന് കാണാൻ വേണ്ടി വന്നതാ, എനിക്കൊന്ന് സംസാരിക്കണം.
എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല. സ്വന്തം കൂടപ്പറപ്പിനെ പോലെ അല്ലടാ നിന്നെ ഞാൻ കണ്ടത്. എന്നിട്ട് എന്നെ ചതിച്ച നിന്നെ കാണുന്ന പോലെ എനിക്ക് വെറുപ്പാണ്.
അഭിയേട്ടൻ ഞാൻ ചതിച്ചിട്ടില്ല. കല്യാണം മുടങ്ങല്ലെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടേ ഉള്ളൂ. എന്നെ ഒന്ന് വിശ്വസിക്കേ. കൃഷ്ണേട്ടൻ പറഞ്ഞപ്പോ നല്ലത് വരട്ടെ എന്ന് വിചാരിച്ച് മാത്രം ഞാൻ മരണം മറച്ചു വെച്ചത്. അല്ലാതെ അമ്മയോടുള്ള സ്നേഹം മനസ്സിലാത്തതുകൊണ്ടല്ല.
മനസ്സിലാവില്ല, മനസ്സിലാകില്ല. അത് മനസ്സിലാകണമെങ്കിലേ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അച്ഛന്റെ അമ്മയുടെ സ്നേഹവും വാത്സല്യവും അറിഞ്ഞിരിക്കണം. നിങ്ങളത് അറിഞ്ഞിട്ടില്ല. വിവേകേട്ടന്റെ അച്ഛനാരാ?
അച്ചു,
വിവേകേട്ടന്റെ അമ്മയാരാ?
അച്ചു, പ്രായവും പക്വതയും മറന്ന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കരുത്.
എന്താ സംസാരിച്ചാല്? എനിക്ക് സംസാരിക്കണം. എന്റെ അമ്മയുടെ മരണം മറച്ചു വെച്ചത്. അച്ഛനും അമ്മയും ആരെന്നറിയാത്ത വിവേകേട്ടന് രക്തബന്ധത്തിന്റെ വില മനസ്സിലാവില്ല.
മോളെ വേണ്ട
വേണം. എന്റെ അമ്മയായിരുന്നു എനിക്കെല്ലാം. അമ്മ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഇത്രയും കാലം ഞാൻ മറക്കില്ല. മറക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. അമ്മയുടെ വാത്സല്യത്തിന്റെ ചൂടറിയാത്ത വിവേകേട്ടനത് മനസ്സിലാവില്ല.
അച്ചു, നിന്റെ സങ്കടമൊക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷെ വിവേകിനെ ഇങ്ങനെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നത് കേട്ടു നിൽക്കാൻ എനിക്ക് പറ്റില്ല.
മരിച്ചത് എന്റെ അമ്മയോ, എന്റെ പ്രാണനാ, എന്റെ എല്ലാം എല്ലാമാ.
മോളെ കരയല്ലേ മോളെ, ഏട്ടനില്ലൂടെ.
മതി, ഏട്ടനും എന്റെ അമൃതേച്ചിയും മാത്രം മതി. അല്ലാതെ അച്ഛനും വിവേകേട്ടനും എനിക്ക് വേണ്ട, എനിക്ക് കാണണ്ട.
പറയാം. ആ ആ വിവേകിന് പറഞ്ഞത് മനസ്സിലായോ?
വിവേകേട്ടനോട് പോകാൻ പറ.
നീയായിട്ട് ഇറങ്ങി പോകുന്നോ അതോ ഞാൻ ഇറക്കി വിടണോ? ഇറങ്ങിപ്പോടാ.
മോനെ, പൊയ്ക്കോ. ഞാൻ ആദ്യമേ പറഞ്ഞല്ലേ.
വിവേക്
പോയിട്ട് വരാന്ന് പറയുന്നില്ല, എൻ്റെ അടുത്തേക്ക് വന്നാ മതി.
വരും, എല്ലാ തടസ്സവും അവഗണിച്ചും വരും. ഒരു വിളി, ഒരൊറ്റ വിളി വിളിച്ചാ മതി.
അച്ഛ, ഇത് ഞാൻ സഹിക്കില്ല. മരണത്തിന്റെ പേരിലായാലും മറച്ചു വെച്ചതിന്റെ പേരിലായാലും വിവേകിന്റെ മനസ്സിനെ കരയിപ്പിക്കുന്ന ഒന്നും എനിക്ക് സഹിക്കാൻ പറ്റില്ല.
ചേച്ചി, നമ്മളിവിടെ വന്നതൊരു ബഹളമാകുമോ?
ആവണം മഹേന്ദ്ര. മരണ വീട്ടിൽ നിന്ന് ഇന്ന് മുത്തുവാരി എടുക്കും നമ്മള്.
നിങ്ങൾക്കെന്താ ഇവിടെ കാര്യം? എന്തിനിവിടെ വന്നത്?
ചന്ദ്ര, നിങ്ങൾ കാണുന്നതിനപ്പുറം ജീവിതം കണ്ടിട്ടുള്ളതാ ഞാൻ. ഞാൻ എന്ത് ചെയ്താലും അതിനൊരു കാരണം ഉണ്ടാവും.
ആ അതെ
ഇപ്പൊ ഇവിടെ വന്നതിനും ചന്ദ്രന്റെ തലയ്ക്ക് മുകളിലൂടെ ഒരു കാരണമുണ്ട്.
തലയ്ക്ക് മുകളിലേക്ക്, എന്റെ നിലനിൽപ്പിന് മുകളിലേക്ക് നീ ഒരു തീരാ ശാപമാവുമെന്ന് കണ്ടപ്പോഴാ എന്റെ കുടുംബത്തിലേക്ക് ഞാൻ മടങ്ങി വന്നത്. ദേ, ഇതിപ്പോ എന്റെ കുടുംബം കൂടിയാ. ഇവിടെ കയറി വരേണ്ട കാര്യം നിനക്കില്ല.
എവിടെ എപ്പ കയറി വരണോന്നേ ഞാൻ തീരുമാനിക്കും.
അതെ, എന്റെ ഈ ചേച്ചി തീരുമാനിക്കും. അത് ചോദ്യം ചെയ്യാനേ ഞാൻ സമ്മതിക്കില്ല.
എടാ ചെക്ക, ഒന്നും മിണ്ടായിരിക്കേ.
എടാന്നോ?
ആ, ആണുങ്ങളോടും പെണ്ണുങ്ങളോടും മാത്രമേ ഞാൻ സംസാരിക്കാറുള്ളൂ. അതുകൊണ്ട് നിന്നോട് ഞാൻ ഉത്തരം പറയില്ല.
ചന്ദ്ര, പരിഹാസമൊക്കെ ഞാൻ മനസ്സിലാക്കി. അതിന് മറുപടി ഇവനെ കൊണ്ട് അമൃതയുടെ കഴുത്തിൽ താലി കെട്ടിച്ചുകൊണ്ടായിരിക്കും ഞാൻ പറയുന്നത്.
കലാവതി, അതൊന്നും നടക്കാൻ പോകുന്നില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോ അത് നടക്കില്ല.
നിങ്ങൾ ജീവിച്ചിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ലെങ്കിലോ? ഒരു കാലത്ത് കുടുംബത്തെയും കുട്ടികളെയും ഉപേക്ഷിച്ച് കണ്ണേ കരളേന്നും പറഞ്ഞ് എന്റെ പുറകെ നടന്നിട്ടുള്ളതാ. അന്ന് ഞാൻ പൂട്ടുന്ന നുകത്തിലെ അനുസരണയുള്ള കാളയായിരുന്നു നിങ്ങൾ.
കലാവതി, ആ ചാട്ടവാറടി ചവിട്ടി തള്ളിയിട്ടാ ഞാൻ എൻ്റെ മക്കളുടെ അടുത്തേക്ക് തിരിച്ചു വന്നത്. ഇനി എൻ്റെ കുടുംബജീവിതത്തിൽ കരടാവാൻ ദേ നിന്നെ ഞാൻ സമ്മതിക്കില്ല.
ചന്ദ്ര, നോവിച്ചു വിട്ട പാമ്പെന്ന് താൻ കേട്ടിട്ടുണ്ടോ? അതാണ് ഈ കലാവതി.
എന്നെ വിട്ടിട്ട് മക്കളും ഒരുമിച്ച് സുഖമായിട്ട് ജീവിക്കാന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ചന്ദ്ര, നിങ്ങക്ക് തെറ്റി. സ്വസ്ഥമായിട്ട് ജീവിക്കാൻ നിങ്ങളെയോ നിങ്ങളുടെ മക്കളെയോ ഞാൻ സമ്മതിക്കില്ല.
ഏ, ചുമ്മാ പേടിപ്പിക്കാതെ പോടി.
ചന്ദ്ര, പോകാനല്ല, അകത്തേക്കാ ഞാൻ വന്നത്. ഈ ഒരു വരവോടെ ഞാൻ പിടിച്ചടക്കും അമൃതയുടെ ജീവിതം.
ഓ ഓ
അതിൽ കരുക്കളാവുന്നതേ അഭിമന്യുവും അനിയത്തിയും ആയിരിക്കും. വാടാ മോനെ അഭി, എന്നോട് നിങ്ങൾക്കുള്ള ദേഷ്യമെല്ലാം ഈ സമയത്തെങ്കിലും ഒന്ന് മാറ്റിവെക്കണം. എല്ലാ എതിർപ്പും മാറ്റിവെച്ചിട്ടാ ഞാനും എന്റെ അനിയനും ഇവിടെ വന്നിരിക്കുന്നത്.
എന്തായാലും മരണസമയത്തെങ്കിലും കുറച്ച് മനുഷ്യത്വം കാണിച്ചതിൽ നന്ദിയുണ്ട്.
എന്നും ഞാൻ മനുഷ്യത്വം കാണിച്ചിട്ടുണ്ട് എന്നാ ആരും അത് തിരിച്ചറിഞ്ഞില്ലെന്നേ ഉള്ളൂ. ദാ അവള് പോലും.
എന്നെ ദ്രോഹിച്ചത് പോരാഞ്ഞിട്ടാണോ ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്നത്?
നിന്നെ ഞാൻ എന്ത് ദ്രോഹിച്ചെന്നാ? അഭിമന്യുവിന്റെ അമ്മ മരിച്ച ദോഷസമയത്ത് കല്യാണം നടത്തരുതെന്ന് പറഞ്ഞതാണോ? അത് ഞാൻ അറിയിച്ചില്ലായിരുന്നെങ്കിലേ ആ ദോഷം മുഴുവൻ നിന്റെ തലയിൽ കെട്ടിവെക്കില്ലായിരുന്നു എല്ലാവരും.
ആരും എന്റെ മോളെ കുറ്റം പറയില്ല. അവൾ അറിഞ്ഞിട്ടില്ലല്ലോ ഇതൊന്നും.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലച്ചാ. എന്നെ കുറ്റം പറയൂ. കല്യാണം കഴിച്ച് കാല് വെച്ചത് കാലനായിട്ടാന്ന് പറയും.
അതൊക്കെ മുന്നിൽ കണ്ടു തന്നെയാ ഞാൻ ആ മുഹൂർത്തത്തിൽ വന്ന് തടഞ്ഞത്. ഈയൊരു കാര്യത്തിലെങ്കിലും എന്റെ സത്യസന്ധത അഭിമന്യു തിരിച്ചറിഞ്ഞു.
ശരി, നിങ്ങൾ ആരും പറഞ്ഞാ വിശ്വസിക്കില്ല. ചേച്ചി ഭയങ്കര കരച്ചിലായിരുന്നു. ആ മഹാപാപമാന്ന് പറഞ്ഞ അമ്പലത്തിലേക്ക് വന്ന് കല്യാണം തടഞ്ഞത്.
മഹി, എന്റെ വിഷമങ്ങളെപ്പറ്റിയൊന്നും ഇവിടെ പറയണ്ട. ഞാനതൊക്കെ അനുഭവിക്കുന്നതല്ലേ.
ഏതാണ് ചതി, എന്താണ് സത്യമെന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയാണ് ഞാൻ.
തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.